ധൈര്യം, കരുത്ത്, നേതൃത്വ ഗുണം, ധീരത എന്നിവ സിംഹ മനോഭാവമുള്ള വ്യക്തിയുടെ വിശിഷ്ട ഗുണങ്ങളാണ്. ഇഷ്ടമുള്ളത് ചെയ്യുന്നതിൽ സിംഹം ഭയക്കുന്നില്ല. സ്വന്തം ദിശയിൽ പോകുന്നതിൽ നിന്നും ആന മുമ്പിൽ വന്ന് നിന്നാലും സിംഹം ഭയക്കുകയില്ല. പ്രതിസന്ധികളിൽ തളർന്നു പോകാതെ, സാഹചര്യങ്ങളിൽ ഭയവിഹ്വലനാകാതെ എന്തിനേയും നേരിടാനുള്ള ആത്മധൈര്യം ഒരു വ്യക്തിയെ കൂടുതൽ കൂടുതൽ ശക്തനാക്കി മാറ്റുന്നു. മരണത്തിനു മുമ്പിലും സിംഹം തന്റെ നിലനിൽപ്പിനു വേണ്ടി അവസാന ശ്വാസം വരെ ചെറുത്തു നിൽക്കുന്നു, പ്രതിരോധിക്കുന്നു. കാരണം സിംഹം ഒരിക്കലും ഒന്നിനെയും ഭയക്കുന്നില്ല. പലപ്പോഴും പലതും ചെയ്യാൻ കഴിയാത്ത വിധം നമ്മെ തളർത്തിക്കളയുന്നത് സാഹചര്യങ്ങളല്ല, മറിച്ച് ആന്തരിക ശക്തിയില്ലാത്തതാണ്. നിങ്ങൾ നിങ്ങളിലുള്ള ആന്തരിക ശക്തിവിശേഷങ്ങളെ പൂർണ്ണമായി ഉപയോഗിക്കുന്നതിൽ നിന്ന് നിങ്ങളെ തടയുന്ന ആ ഉൾഭയത്തെയാണ് പരാജയപ്പെടുത്തേണ്ടത്. നിങ്ങളിലെ ഭയമാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു. ശത്രുവിന്റെ മുമ്പിൽ തങ്ങൾ അശക്തരാണെന്ന് തോന്നുന്ന വിധം ഒരിക്കലും പെരുമാറരുത് എന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. ചില സാഹചര്യങ്ങളിൽ നിങ്ങൾ അശക്തരാണെന്ന് വരികിൽ പോലും ഒരിക്കലും അത് മറ്റുള്ളവർ അറിയാൻ ഇടവരുന്ന വിധം പെരുമാറരുത്. അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ബലഹീനതയെ മനസ്സിലാക്കുന്ന ആളുകൾ നിങ്ങളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കും. നമ്മുടെ ശക്തിയുടെയും ബലഹീനതയുടെയും അടിസ്ഥാനങ്ങൾ ആരോടും വെളിപ്പെടുത്തരുത്. കുറഞ്ഞ വാക്കുകളിൽ ഗാംഭീര്യത്തോടെ സംസാരിച്ചും പ്രതികരിച്ചും ഓരോ വ്യക്തിയും തങ്ങളുടെ ആത്മബലം വർദ്ധിപ്പിക്കേണ്ടതാണ്. ലയൺ ആറ്റിറ്റ്യൂഡ് ഒരു ദിവസം കൊണ്ട് നേടിയെടുക്കുവാൻ കഴിയുകയില്ല. നിരന്തര പരിശീലനത്തിലൂടെ സിംഹത്തെ വെല്ലുന്ന ആത്മബലം ഓരോരുത്തർക്കും നേടിയെടുക്കുവാൻ കഴിയും. അതിന് ഏറ്റവും നല്ലത് ഇന്നു മുതൽ തുടക്കം കുറിക്കുക എന്നുള്ളതാണ്. നിങ്ങളെ പിന്നോട്ട് മാറ്റി നിർത്തുന്ന എന്ത് വിഷയമാണോ നിലവിലുള്ളത്, മുമ്പോട്ട് ചുവടുകൾ വയ്ക്കുക. നിങ്ങളൊരു പുരുഷനാണെങ്കിൽ നിങ്ങളിലെ പൗരുഷം ഉണരട്ടെ. സ്ത്രീയാണെങ്കിൽ നിങ്ങളിലെ സ്ത്രൈണത ഉണരട്ടെ. ഒരു ഝാൻസി റാണിയും ഉണ്ണിയാർച്ചയും നിങ്ങളുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്ന് തിരിച്ചറിയുക. പിന്നോട്ട് മാറാതെ മുമ്പോട്ട് ചുവടുകൾ വയ്ക്കുക. നിങ്ങൾക്കത് സാധ്യമാണ്. മറ്റാർക്കും ചെയ്യുവാൻ കഴിയാത്ത കാര്യം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധ്യമാണ്. ഇന്നു മുതൽ സ്വയം പറയുക, ഞാനൊരു സിംഹക്കുട്ടിയാണ്. ഇരുളിനെ ഭേദിക്കുന്ന അഗ്നിസ്ഫുലിംഗമാണ്. ഏത് പ്രതിസന്ധിയും കൂടുതൽ കരുത്താർജിക്കുവാൻ എനിക്ക് ലഭിക്കുന്ന ആവേശോജ്വലമായ നിമിഷങ്ങൾ മാത്രമാണെന്ന് സ്വയം തിരിച്ചറിയുക. തീർച്ചയായും മറ്റൊരാളായി നിങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാണ്, ഇത് തന്നെയാണ് ലയൺ ആറ്റിറ്റ്യൂഡ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കുവാൻ ലയൺ ആറ്റിറ്റ്യൂഡ് തീർച്ചയായും നിങ്ങളെ പ്രാപ്തരാക്കും. മനോഭാവം മാറുമ്പോൾ, സമഗ്രമായ വ്യക്തിത്വ വികാസം സംഭവിക്കുമ്പോൾ, സാഹചര്യങ്ങളായിരുന്നില്ല, പഴയ മനോഭാവങ്ങൾ മാത്രമായിരുന്നു നിങ്ങളുടെ യഥാർത്ഥ പ്രശ്നമെന്ന് നിങ്ങൾ തിരിച്ചറിയും. നിങ്ങൾ ചിന്തിച്ചിരുന്നതിനേക്കാൾ നിങ്ങൾ എത്രയോ വലുതാണ്. പക്ഷെ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ചെറുതും പ്രശ്നങ്ങൾ വലുതുമായിരുന്നു. ആന കരയിലെ ഏറ്റവും വലിയ ജീവിയാണ്. എന്നാൽ ആനയുടെ മുമ്പിൽ എത്രയോ നിസ്സാരനായ സിംഹം ഒരിക്കലും തന്നെക്കുറിച്ച് അങ്ങനെ ചിന്തിക്കുന്നില്ല. കാരണം ബാഹ്യ ശരീരത്തെക്കാൾ ഉൾക്കരുത്താണ് പ്രധാനം. അതുകൊണ്ട് തന്നെ സിംഹത്തെ പരാജയപ്പെടുത്താൻ ഒന്നിനും കഴിയുന്നില്ല. ഇനി മുതൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അതുല്യ വ്യക്തിത്വമായി സ്വയം കാണപ്പെടട്ടെ. തന്റെ ഇരയെ ലക്ഷ്യം വെച്ചോടുന്ന സിംഹത്തെ പിന്തിരിപ്പിക്കുവാൻ ഒന്നിനുമാവുകയില്ല. അതുപോലെ തന്നെ തങ്ങളുടെ ജീവിത സ്വപ്നങ്ങളിലേക്ക് പ്രയാണം ചെയ്യുന്ന നിങ്ങളെ യാതൊരു പ്രതിസന്ധിയും പിന്നോട്ട് വലിച്ചു മാറ്റുവാൻ അനുവദിക്കരുത്. ലക്ഷ്യത്തിൽ എത്തുന്നതുവരെ മുഴുവൻ ശക്തിയോടെ കുതിച്ചു മുന്നേറുക. വ്യക്തികളും സാഹചര്യങ്ങളും സംഭവങ്ങളും ശക്തമായി നിങ്ങളുടെ മുമ്പിൽ കോട്ടവാതിലുകൾ ഉയർത്തിയേക്കാം. എന്നാൽ യാതൊരു ദാക്ഷിണ്യവും കൂടാതെ അതിനെ കടന്നു പോവുക തന്നെ വേണം. നിങ്ങളൊരു ആടിനെ പോലെയായാൽ ചെന്നായ്ക്കൾ വേട്ടയാടിയേക്കാം. എന്നാൽ ഒരു സിംഹത്തെ വേട്ടയാടാൻ ചെന്നായ്ക്കൂട്ടങ്ങൾ പോലും പരിശ്രമിക്കുകയില്ല. നിങ്ങളിലെ സത്യം കരുത്താർജിച്ച് നിങ്ങളെ സിംഹങ്ങളും സിംഹക്കുട്ടികളുമായി രൂപാന്തരീകരിക്കണം. സത്യം ചുവടുകൾ വയ്ക്കുന്നതിന് മുൻപ് അസത്യം ബഹുദൂരം സഞ്ചരിച്ചേക്കും. എന്നിരുന്നാലും സത്യത്തിന്റെ പ്രഭാകിരണങ്ങൾ അസത്യത്തെ കത്തിച്ച് ചാമ്പലാക്കുക തന്നെ ചെയ്യും. നിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ, നീതി നിഷേധിക്കപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ, ഇനിയുള്ളത് നിങ്ങളുടെ സമയമാണ്. കരുത്താർജിക്കുക, എഴുന്നേറ്റ് നിൽക്കുക, ഉടനടി നിങ്ങൾ ചെയ്യാനുള്ളത് ചെയ്യുക. എന്ത് സംഭവിക്കും എന്ന് വിചാരിച്ച് പിന്മാറരുത്. മറ്റുള്ളവർ നിങ്ങളോട് പെരുമാറുന്ന രീതികളെക്കുറിച്ച് പരാതിയും പിറുപിറുക്കലുമായി കഴിയുന്ന വ്യക്തിത്വമാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നിങ്ങളിപ്പോൾ ആന്തരിക ശക്തി തീരെയില്ലാത്തവരാണ്. ഇനിയൊരിക്കലും മറ്റുള്ളവർ ചെയ്യുന്ന രീതികളെ മൈൻഡ് ചെയ്യുന്നവരായി മാറാതെ സ്വയം പ്രതിഫലിപ്പിക്കുന്നവരായി മാറാൻ ശ്രമിക്കുക. മറ്റുള്ളവരെ തിരുത്താൻ വെറുതെ എന്തിന് സമയം പാഴാക്കണം?
സമൂഹത്തിൽ പലവിധം ആളുകളുണ്ട്. അവരെയൊക്കെ തിരുത്തുക എന്നത് ദുഷ്കരമാണ്. നിങ്ങൾ തിരുത്തേണ്ടത് നിങ്ങളെ മാത്രമാണ്. പിന്നിലുള്ളതിനെയും ഇന്നലകളെയും നോക്കി സമയം വ്യർത്ഥമാക്കാതെ നാളെയെക്കുറിച്ചുള്ള നല്ല സ്വപ്നങ്ങളിലേക്ക് കഴുകന്റെ ചിറക് വിരിച്ച് നമുക്ക് പറന്നുയരാം. അപ്പോൾ നിങ്ങളെ അവമതിച്ചവരും അവഹേളിച്ചവരും അവർക്ക് കാണാൻ കഴിയാത്ത വിധം അനന്തവിഹായസിലേക്ക് നിങ്ങൾ പറന്നുയരുവാൻ കഴിയും. നിങ്ങളുടെ സ്വപ്നഭൂമിയിൽ നിങ്ങളുടെ ഹൃദയ മനസ്സുകൾ ആനന്ദം കണ്ടെത്തട്ടെ. സിംഹമനോഭാവമുള്ള വ്യക്തികൾ നേതൃത്വത്തിന്റെ പ്രതീകങ്ങളായി വർദ്ധിക്കുന്നു. മറ്റുള്ളവർ ചെയ്യുവാൻ അധൈര്യപ്പെടുന്നത് സ്വയം ഏറ്റെടുത്ത് ചെയ്യുവാൻ ധൈര്യം കാണിക്കുന്നവരാണ് ലയൺ ആറ്റിറ്റ്യൂഡുള്ളവർ. എന്ത് സംഭവിക്കും എന്ത് സംഭവിക്കും എന്ന് വിചാരിച്ച് മറ്റുള്ളവർ ഉത്കണ്ഠാകുലരാകുമ്പോൾ പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ കണ്ടെത്താൻ മിടുക്കരാണ് നേതൃത്വവാസനയുള്ളവർ. നിങ്ങൾ ഇതുവരെയും ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യുവാൻ ധൈര്യപ്പെടുക. എല്ലാവരും പോകുന്ന വഴിയിൽ പോയാൽ അവർ എത്തുന്നിടത്ത് മാത്രമേ നിങ്ങളും എത്തിച്ചേരുകയുള്ളൂ. ഇന്നെങ്കിലും മാറി ചിന്തിക്കാൻ തുടങ്ങിയാൽ നിശ്ചയമായും പുതിയൊരു വാതിൽ തുറക്കപ്പെടുക തന്നെ ചെയ്യും. പലപ്പോഴും അടഞ്ഞുകിടക്കുന്ന വാതിലുകളാണ് നാം കാണുന്നത്. എന്നാൽ അത് എല്ലാം തുറക്കപ്പെടാനുള്ളത് മാത്രമാണെന്ന് തിരിച്ചറിയുക. ഒരു ആട് നേതാവിനെ പിന്തുടരുന്നു, എന്നാൽ സിംഹം നയിക്കുകയാണ്. ഇരയുടെ പിന്നാലെ സിംഹം ഓടുമ്പോൾ മറ്റു മൃഗങ്ങൾ എങ്ങനെ പ്രതികരിക്കുമെന്നത് സിംഹം കാര്യമാക്കുന്നതേയില്ല. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി വിജയത്തിലെത്തുമ്പോൾ മറ്റുള്ളവർ നിങ്ങളെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യും. എന്നാൽ ഒരിക്കലും സ്നേഹബഹുമാനങ്ങൾക്ക് പിന്നാലെ നാം ഒരിക്കലും പോകരുത്. നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്ക് പിന്നാലെ മാത്രമായിരിക്കണം യാത്ര ചെയ്യുന്നത്. തീർച്ചയായും ബഹുമാനവും സ്നേഹവും അധികാരവും നിങ്ങളെ പിൻഗമിച്ചുകൊള്ളും. നിങ്ങൾക്കാവശ്യം ഒരു സിംഹക്കുട്ടിയാവുക എന്നത് മാത്രമാണ്. നിങ്ങൾക്ക് ഏറ്റവും നല്ലത് ഏതാണെന്ന് സ്വയം തിരഞ്ഞെടുക്കുക. മറ്റുള്ളവരുടെ അഭിപ്രായം അനുസരിച്ചാവരുതത്. നിങ്ങൾക്ക് ഏറ്റവും നല്ലതെന്താണെന്ന് നിങ്ങൾക്ക് തന്നെയല്ലേ അറിയുക. ഉറച്ച മനസ്സിനും ഹൃദയത്തിനും ഉടമയാവുക. വ്യത്യസ്ത ആളുകൾക്ക് വ്യത്യസ്ത വിഷയങ്ങളിൽ വ്യത്യസ്ത അഭിപ്രായമായിരിക്കുമുള്ളത്. നിങ്ങൾ സ്വപ്നങ്ങൾ കരുപ്പിടിപ്പിക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയാവരുത്, നിങ്ങൾക്ക് വേണ്ടിയാവണം. നിങ്ങളുടെ ഭാവി ഇപ്പോൾ മറ്റുള്ളവരുടെ കൈകളിൽ ഏൽപ്പിച്ചിരിക്കുകയാണെങ്കിൽ തെറ്റുപറ്റി. ഒരുപക്ഷെ നിങ്ങൾ പോലും അറിയാതെ മറ്റുള്ളവർ നിങ്ങളെ അവരുടെ സ്വപ്നത്തിന്റെ ഭാഗമായി തീർത്തിരിക്കുകയാണ്. അതുകൊണ്ട് സ്വപ്നം കാണാനോ അതിന് ചിറക് കൊടുക്കുവാനോ ഇതുവരെ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. എന്നാൽ നിങ്ങൾക്ക് സ്വന്തമായി സ്വപ്നങ്ങൾ ഉണ്ടാവണം. ആ സ്വപ്നങ്ങൾക്ക് നിങ്ങൾ തന്നെ ചിറകുകൾ നൽകണം.
ഇപ്പോൾ എങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? മറ്റുള്ളവർ നൽകിയ സ്വപ്നങ്ങൾക്ക് ചിറകു നൽകി അവർ പറഞ്ഞ വഴികളിലൂടെ നിങ്ങൾ യാത്ര ചെയ്യുകയാണ്. അറിയാതെ തന്നെ ചെന്നായ്ക്കൾക്ക് നടുവിൽ അകപ്പെട്ട ആട്ടിൻകുട്ടി മാത്രമാണ് നിങ്ങൾ. എന്നാൽ സിംഹങ്ങൾ സ്വന്തം ഇഷ്ടങ്ങൾ പൂർത്തീകരിക്കാൻ സാഹചര്യങ്ങളെയും ചുറ്റുപാടുകളെയും പരിഗണിക്കാതെ ഇരയെ മാത്രം ലക്ഷ്യം വെച്ച് കുതിക്കുകയാണ്. അതിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ ഏത് കൊലകൊമ്പൻ വിചാരിച്ചാലും കഴിയുകയില്ല. സിംഹത്തെ പോലെ വ്യക്തമായ ലക്ഷ്യവും ആ ലക്ഷ്യത്തിലേക്ക് എല്ലാ പ്രതിസന്ധികളെയും തൃണവത്ഗണിച്ചുകൊണ്ടുള്ള പ്രയാണവും നിങ്ങളെ നിങ്ങളാക്കി തീർക്കും എന്നത് മാത്രമാണ് ദൈവനിശ്ചയം.